എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഭാഗവതം ലൈവ് പാരായണം ഇന്ന് സ്കന്ധം 2 ചാപ്റ്റർ 10. ഇതിൽ പുരാണ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. ഭാഗവതം പുരാണമാണ്. ഭാഗവത പുരാണത്തിൻ്റെ 10 ലക്ഷണങ്ങൾ: സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, അതുപോലെ ഊതികൾ, മന്വന്തരങ്ങൾ, ഈശ്വര അവതാര കഥകൾ, പിന്നെ നിരോധം, മുക്തി, ആശ്രയം. ഇത്രയാണ് 10 ലക്ഷണങ്ങൾ. അപ്പോൾ ഈ 10 ലക്ഷണങ്ങളോടുകൂടിയ ഭാഗവത പുരാണമാണ് നമ്മൾ, ആ ഭാഗവതമാണ് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർഗമെന്ന് പറയുമ്പോൾ സൃഷ്ടി, വിസർഗം, ബ്രഹ്മാവ് നടത്തുന്ന സൃഷ്ടിയെ പറയുന്നു. പിന്നെ സ്ഥാനം, ഭഗവാന്റെ അവതാര കഥകൾ, പോഷണം, ലോകത്തിന് ഭഗവാന്റെ ആശ്രയം, അതിനെക്കുറിച്ച് പറയുന്നു. ഊതികൾ എന്ന് പറയും ഭഗവാന്റെ ലീലകൾ, മന്വന്തരങ്ങൾ, 14 മനുക്കൾ, അതിനെക്കുറിച്ചുള്ള വർണ്ണന, പിന്നെ ഈശ്വര അവതാര കഥകൾ, പിന്നെ എട്ടാമത്തത് നിരോധം എന്ന് പറയുമ്പോൾ ലയം, പിന്നെ മുക്തി എന്ന് പറയുമ്പോൾ ബ്രഹ്മത്തിൽ സ്വയം ലയിക്കുക, അതിനാണ് മുക്തി എന്ന് പറയുക. പിന്നെ ആശ്രയം, ആശ്രയം എന്ന് പറയുമ്പോൾ ഈശ്വരനാണ് ആശ്രയമെന്ന ആ ഒരു അറിവ്. അപ്പോൾ ഇവിടെ ശ്രീമദ് ഭാഗവത പുരാണത്തിൽ 10 ലക്ഷണങ്ങളും തികഞ്ഞ് ഇരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ ലക്ഷണങ്ങളൊക്കെ 10 ലക്ഷണങ്ങളുള്ള ഭാഗവത പുരാണമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാരായണങ്ങൾക്ക് ഒരുപാട് ഗുണമുണ്ട് എന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ രക്ഷിക്കുമെന്നുള്ള ഒരു ചെറിയ അറിവ്, ആ ഒരു അറിവ് മാത്രം നമുക്ക് മതി. ഇത് എന്തിനു പാരായണം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു ഉത്തരമാണത്. നമ്മൾ അത് ആ ഒരു നിത്യേന കുറച്ചെങ്കിലും പാരായണം ചെയ്തു തുടങ്ങിയാൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു അറിവിലേക്ക് നമ്മൾ സ്വയം ഉണരാൻ തുടങ്ങും. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഷെയർ ചെയ്യുക. അപ്പോൾ ലൈവിൽ വരുന്നവർക്കൊക്കെ സ്വാഗതം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ സാറ്റർഡേ സൺഡേ വീക്കെൻഡൊക്കെ ആകുമ്പോൾ നമ്മളൊരു ഹോളിഡേ മൂഡിലായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ടാകും. പിന്നെ അന്ന് രാവിലെ ഒരുപാട് നേരം ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഉറങ്ങുന്ന സമയമാണെങ്കിലും നിങ്ങൾക്ക് വീഡിയോ പിന്നെ കാണാം.
പാരായണം ചെയ്യാൻ പറ്റുന്നവർ ഇതിൻ്റെ കൂടെ പാരായണം ചെയ്യുക. പിന്നെ ആ ഇതിൽ സംസ്കൃത പദങ്ങളൊക്കെ എങ്ങനെയാണ് അതിനെ ഇപ്പോൾ രണ്ടോ മൂന്നോ പദങ്ങൾ ചേർന്നാണ് ചില കട്ടിയുള്ള പദങ്ങളായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അത് എങ്ങനെയാണ് പിരിച്ചൊക്കെ എങ്ങനെയാണ് വായിക്കുക എന്നുള്ളത് കുറച്ച് നമുക്ക് ഇപ്പം ഞാൻ വായിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ വേറെ ഇപ്പോൾ ഒരു പാരായണം ചെയ്യുന്നവരുടെ കൂടെ അറിയാത്ത ആളുകളാണെങ്കിൽ അതിൻ്റെ കൂടെ ഇരുന്ന് പാരായണം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പം ചാപ്റ്റർ 10 സ്കന്ധം 2. അപ്പോൾ ഈ ചാപ്റ്റർ 10ഓടുകൂടി, അധ്യായം 10ഓടുകൂടി, ദശമോധ്യായം ഇതോടുകൂടി ഈ ഒരു സ്കന്ധം അവസാനിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ഗുരുവായൂരപ്പനെ അനുഗ്രഹിച്ചുകൊണ്ട് നമുക്ക് 2 സ്കന്ധം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. എനിക്കും അതിൽ സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഭഗവാന്റെ നാമങ്ങളുമൊക്കെ വരുന്ന ഈ ഭാഗവതം പാരായണം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. എനിക്കിതിന് അവസരമുണ്ടാക്കി തന്ന ഗുരുവിന് പാദ നമസ്കാരം. അത് ദശമോധ്യായ ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷഭിജ്ഞസ്വരാ തേനെ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര യത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അപ്പോൾ ധ്യാന ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലിയത്. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ. ഒരു നല്ല വീക്കെൻഡ് എന്നാണല്ലോ നമ്മളുടെ ഒരു ഭാഷ. ഈ സാറ്റർഡേ സൺഡേ നമ്മൾ വീക്കെൻഡ് എന്നാണ് പറയുക. വീക്കെൻഡ് ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് യങ്സ്റ്റേഴ്സ് ഉണ്ട്. കാരണം IT മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാനും കുറച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്തൊക്കെ ഇരിക്കാനും ഒക്കെ അത് സഹായിക്കും. അപ്പോൾ എനിക്കും അറിയാം, എൻ്റെ മക്കളുമൊക്കെ IT-യിലുമൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്, മക്കളും മരുമക്കളൊക്കെ. അപ്പോൾ ആ ഒരു എന്താണ് അതിൻ്റെ ഒരു പിന്നെ എത്ര ആ ജോലി ഭാരത്തെക്കുറിച്ചുമൊക്കെ അറിയാം. അപ്പോൾ നമ്മുടെ ഈ അതിനെ തന്നെ ബേസ് ചെയ്തിട്ട് തന്നെ ഞാൻ പറയാം, നമ്മുടെ ആ ഒരു ജോലി ഭാരം കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും അത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ അതിനൊക്കെ നമ്മളെ കുറച്ചുകൂടെ നമ്മുടെ മാനസികാവസ്ഥയൊക്കെ ഒന്നും കൂടെ ലൈറ്റാക്കുന്ന ഒരു കാര്യമാണ് ഈ നമ്മുടെ ഈ പാരായണങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഏത് പാരായണമാണ്? ഈ ഭഗവത്ഗീത പാരായണം അതിശ്രേഷ്ഠമാണ്. അപ്പോൾ ഭഗവത്ഗീത പാരായണം ചെയ്യാം, അല്ലെങ്കിൽ ഭാഗവതം പാരായണം ചെയ്യാം, അല്ലെങ്കിൽ സഹസ്രനാമങ്ങൾ, ശിവ സഹസ്രനാമമുണ്ട്, ലളിത സഹസ്രനാമം, ഏത് സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ഇതെല്ലാം പാരായണം ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഒന്ന് എങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. രാമായണം പാരായണം ചെയ്യാം, ഏതെങ്കിലും, ഇന്നത് വേണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒന്ന് പാരായണം ചെയ്ത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരു നല്ല അവസ്ഥയിലേക്ക് എത്തിക്കാൻ യങ്സ്റ്റേഴ്സിനും കൂടെ സാധിക്കട്ടെ, കഴിയട്ടെ, അവർക്ക് അതിന് ഉള്ള ഒരവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ഭഗവാനോട് നമുക്ക് അഭ്യർത്ഥിക്കാം, നമുക്കൊക്കെ അതിനുള്ളൊരു കഴിവുണ്ടാവട്ടെ. കാരണം ഗുരു പരമ്പരകളുടെ ആ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമേ ഇതെല്ലാം നേടാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഗുരുവിനെ വന്ദിക്കുന്ന ഒരു സംസ്കാരമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഏതെങ്കിലും ഒരു ഗുരുവിനെ, ആരും ഗുരു ഇല്ലാത്തവരാണെങ്കിൽ തന്നെ അമ്മയുണ്ടാവും, അല്ലെങ്കിൽ അച്ഛനുണ്ടാവും, ഒരു ഗുരു ആയിരിക്കും അവർ. അപ്പോൾ നമ്മുടെ എന്ത് കഴിവുണ്ടെങ്കിൽ നമുക്കൊന്നും തനിയായിട്ട് നമുക്കൊന്നും ലഭിക്കില്ല. കാരണം നമ്മളൊരു അറിവുമില്ലാതെയാണ് ഈ ഭൂമിയിൽ വന്ന് പറക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മുടെ ഗുരുക്കന്മാർ തന്നത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും നമുക്ക് ഗുരുക്കന്മാരായിട്ട് മാറുമെന്ന് പറയും. അതുപോലെ എല്ലാ ഗുരുപരമ്പരകളെയും നമിക്കുന്നു. വന്ദേ ഗുരുപരമ്പര. സദാശിവസമാരംഭം ശങ്കരാചാര്യ മധ്യമം അസ്മദാചാര്യ പര്യന്തം വന്ദേ ഗുരു പരമ്പരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഭഗവാനെ തന്നെ നമുക്ക് ഗുരുവായിട്ടെടുക്കാം. കാരണം ഇപ്പം ചിലർ പറയും എനിക്ക് ഗുരു ഒന്നുമില്ല, അങ്ങനെ ഒരു ഗുരുവിനെ ഒന്നും എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഗുരു ഇല്ലാത്ത ഒരു അവസ്ഥയിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഭഗവാനെ തന്നെ ഗുരുവായി എടുക്കാം എന്ന് ചിന്മയാനന്ദ സ്വാമികൾ എപ്പോഴും പറയും. ചിന്മയാനന്ദ സ്വാമികൾ പറയും, ഭഗവാനെ തന്നെ ഗുരുവായിട്ട് എടുക്കൂ, നാരായണൻ തന്നെ ഗുരുവാണല്ലോ എന്ന് പറയും. അപ്പോൾ ഗുരു ശരിയായിട്ടുള്ള ഒരു ഗുരുവിനെ, ആ ഗുരുവിൻ്റെ സമീപത്ത് എത്താത്തവർക്ക് ഭഗവാനെ തന്നെ ഗുരുവായിട്ട് സങ്കല്പിക്കാം. എല്ലാവർക്കും ഭഗവാനെ ഗുരുവായിട്ട് എടുക്കാം. അതുകൊണ്ടാണ് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഈ അഖില ലോകത്തിൻ്റെയും ജഗദ്ഗുരുവായിട്ടുള്ള ഭഗവാനാണ്. അപ്പം നമുക്ക് പാരായണം ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്കെല്ലാ പ്രയാസങ്ങളും ഇല്ലാതെ ഒരു നല്ല ദിവസം വന്നു ചേരട്ടെ. ഓരോ ദിവസവും നല്ലതാവട്ടെ. ഈ കലുഷിതമായ കലികാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഓരോ ദിവസവും നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. ആളുകൾ തമ്മിലുള്ള മാനസിക സംഘർഷങ്ങൾ, നമ്മൾ പിന്നെ മാത്രമല്ല എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ നേരിടുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നല്ല ഒരു രീതിയിൽ നമ്മുടെ ഓരോ ഓരോ ദിവസവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭഗവാൻ ഒരു വലിയ ഒരു ഇൻസ്പിറേഷനാണ് നമുക്ക്. ശരിക്കും എനിക്ക് കൃഷ്ണനെ ഒരു ഇൻസ്പയറിങ് ആയിട്ടാണ് എപ്പോഴും തോന്നുക. ഒരു അത്ഭുതമാണ് കൃഷ്ണൻ, അന്നും ഇന്നും എന്നും ഒരു മഹാ അത്ഭുതമാണ്. അപ്പോൾ ആ അത്ഭുതം നമ്മളിൽ പല അത്ഭുതങ്ങളും ഉണ്ടാക്കട്ടെ, നമ്മളിലും ഉണ്ടാക്കട്ടെ, നമുക്ക് വേണ്ടപ്പെട്ടവരിലും ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആവണം. എങ്ങനെയാണോ ഭഗവാൻ നമുക്കൊരു ഇൻസ്പിറേഷനായത്, അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും നമുക്ക് വയ്ക്കാമല്ലോ. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഇപ്പം നമ്മൾ എല്ലാവരും വിചാരിക്കും എനിക്ക് പിന്നെ വലിയൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ വേണ്ടല്ലോ, ഒരു ചെറിയ കാര്യം ചെയ്യാലോ. നമുക്ക് എന്തെല്ലാം ചെറിയ ഒരു നമുക്ക് വേണ്ടപ്പെട്ടവരോട് ഒരു നല്ല വാക്ക് പറയുന്നത് പോലും ഒരു നല്ല കാര്യമാണ്. അതുപോലും ഒരു ഇൻസ്പിറേഷനാണ്, ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ സത്സംഗം എന്ന് പറഞ്ഞാൽ തന്നെ മോട്ടിവേഷനാണ്, മോട്ടിവേറ്റിങ് അതേഴ്സ്. അപ്പോൾ സത്സംഗങ്ങളിൽ പങ്കെടുക്കാൻ എത്രത്തോളം കഴിയുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം നല്ലതായിരിക്കും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഭഗവാൻ എന്ന് പറയുന്ന ഒരു അത്ഭുതത്തെ നമുക്ക് ഇന്നും അന്നും എന്നും ഒരു അത്ഭുതമായിട്ടും ഒരു മഹാ പുരുഷനായിട്ടും അല്ലെങ്കിൽ പരമാത്മാവായിട്ടും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ടുള്ള ശ്രീമദ് മഹാഭാഗവതത്തെ പാരായണം ചെയ്യാൻ നമുക്ക് ദശമസ്കന്ധം രണ്ടാമത്തെ സ്കന്ധം, സോറി ദശമസ്കന്ധമല്ല, സ്കന്ധം 2 10-ാമത്തെ ചാപ്റ്റർ, ദശമ അധ്യായ, ദശമോധ്യായ, ദശമസ്കന്ധമല്ല ദശമോധ്യായ. ശ്രീ ശുഗവാച. അപ്പോൾ ഇതിൽ 10 ലക്ഷണങ്ങൾ, പുരാണങ്ങളുടെ 10 ലക്ഷണങ്ങൾ പറയുന്നു. 10 ലക്ഷണങ്ങളോട് കൂടിയ മഹാപുരാണമാണ് മഹാഭാഗവതം എന്ന് വർണ്ണിക്കുന്നതാണ് ഈ ഒരു ചാപ്റ്റർ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമുക്ക് വായിക്കാം. ശ്രീ ശുഗവാച. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമുദയഃ മന്വന്തരേശാനുകഥാ നിരോധോ മുക്തിരാശ്രയഃ. ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ ലക്ഷണം വർണ്ണയന്തി മഹാത്മാനാ ശ്രുതേനാർത്ഥേന ചഞ്ചസാ. ഭൂതമാത്രേന്ദ്രിയധിയാം ജന്മസർഗ ഉദാഹൃതഃ ബ്രഹ്മണോ ഗുണ വൈഷമ്യാദ് വിസർഗപൗരുഷസ്മൃതഃ. സ്ഥിതിർവൈകുണ്ഠവിജയപോഷണം തദനുഗ്രഹ മന്വന്തരാണി സിദ്ധർമ്മ സദ്ധർമ്മ ഉദയകർമ്മവാസനാഃ. അവതാരാനുചരിതം ഹരേശ്ച അസ്യ അനുവർത്തിനാം സദാം ഈശകഥാ പ്രോക്ത നാനാഖ്യാനാപബ്രംഹിതാഃ. നിരോധോ അസ്യ അനുശയനം ആത്മനഃ സഹ ശക്തിഭിः മുക്തിർഹിത്വാനി യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതിഃ.
ആഭാസശ്ച നിരോധശ്ച യതശ്ച അധ്യവസീയത്തെ സ ആശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദ്യത്തെ. യോ അധ്യാത്മികോയം പുരുഷസ്സോ അസാവേ ഏവ ആദിദൈവികഃ യസ്തത്രോഭയവിച്ഛേദ പുരുഷോ ഹി ആദിഭൗതികഃ. ഏകമേകതരാഭാവേ യഥാ നോ ഉപലഭാമഹേ ത്രിതയം തത്ര യോ വേദ സ ആത്മാ സ്വാശ്രയാശ്രയഃ. പുരുഷോണ്ടം വിനിർഭിദ്യ യഥാസൗ സ വിനിർഗതഃ ആത്മനോ അയനം അന്വിച്ഛൻ നഭോ സാക്ഷി ശുചിശുചിഃ. താസ്വാവാസീത് സ്വസൃഷ്ടാസു സഹസ്രപരിവത്സരാൻ തേന നാരായണോ നാമ യഥാപുരുഷോദ്ഭവാഃ. ദ്രവ്യം കർമ്മം ച കാലശ്ച സ്വഭാവോ ജീവ ഏവ ച യദനുഗ്രഹ തത്സന്ധി ന സന്ധി യത് ഉപേക്ഷയാ. ഏകോ നാനാത്വമന്വിച്ഛൻ യോഗതൽപാത് സമുത്ഥിതഃ വീര്യം ഹിരൺമയോ ദേവോ മായയാ വ്യസൃജത്രിധാ. അതിദൈവം അതാധ്യാത്മം അതിഭൂതം ഇതി പ്രഭുഃ യഥ ഏകം പൗരുഷം വീര്യം ത്രിധാഭിദ്യത തശൃണു. അന്തഃശരീര ആകാശാത് പുരുഷസ്യ വിചേഷ്ടതഃ ഓജസ്സഹോ ബലം ജജ്ഞേ തതഃ പ്രാണോ മഹാനസോ. അനുപ്രാണന്തി യപ്രാണ പ്രാണന്തം സർവജന്തുഷു അപാനന്ദം അപാനന്ദി നരദേവമിവാനുഗാഃ. പ്രാണേനാക്ഷിപദാക്ഷുദ്രഡ് അന്തരാജായതേ പ്രഭോഃ പിപാസതോ ജക്ഷതശ്ച പ്രാങ്മുഖം നിരഭിദ്യത. മുഖതസ്ഥാലു നിർഭിന്നം ജിഹ്വാ തത്രോപജായതേ തതോ നാനാരസോ ജജ്ഞേ ജിഹ്വയായോ അധിഗമ്യതേ. വിവക്ഷോർമുഖതോ ഭൂമ്നോ വഹ്നിർവാഗ വ്യാഹൃതം തയോഃ ജലേ വൈ തസ്യ സുചിരം നിരോധഃ സമജായത. നാസികേ നിരഭിദ്യേതാം ദോധൂ യതി നപസ്വതി തത്ര വായുർഗന്ധവഹോ ഘ്രാണോ നസി ജിഗൃക്ഷതഃ. യഥാത്മനി നിരലോകം ആത്മാനം ച ദിദൃക്ഷതഃ നിർഭിന്നേ ഹ്യക്ഷിണീ തസ്യ ജ്യോതിചക്ഷുർഗുണഗ്രഹഃ. ബോധ്യമാനസ്യ ഋഷിഭിः ആത്മനസ്തജ്ജിഗൃക്ഷതഃ കർണൗ ച നിരഭിദ്യേതാം ദിശശ്രോത്രം ഗുണഗ്രഹഃ. വസ്തുനോ മൃദുകാഠിന്യ ലഘുഗുർവോഷ്ണശീതതാം ജിഗൃക്ഷതത്വം നിർഭിന്ന തസ്യാരോമമഹീരുഹാഃ. തത്ര ചാന്തർബഹിർവാദ ത്വചാ ലബ്ധഗുണോ വൃതഃ.
ഹസ്തോരുരു ഹതുസ്തസ്യ നാനാകർമ്മചികീർഷയ തയോസ്തു ബലമിന്ദ്രശ്ച ആധാനമുഭയാശ്രയം. ഗതിം ചികീർഷതപാദോ രുരുഹാദേ അഭികാമികാം പദ്ഭ്യാം യജ്ഞസ്വയം ഹവ്യം കർമ്മഭിഃ ക്രിയതേ നൃഭിഃ. നിരഭിദ്യത ശിഷ്ണോ വൈ പ്രജാനന്ദമൃതാർത്ഥിനഃ ഉപസ്ഥ ആസിത് കാമാനം പ്രിയം തതുഭയാശ്രയം. ഉത്സിസൃക്ഷോർധാതുമലം നിരഭിദ്യത വൈകുതം തതപ്പായുസ്തതോ മിത്ര ഉത്സർഗ ഉഭയാശ്രയഃ. ആസിസൃപ്സോ പുരഃപുര്യ നാഭിദ്വാരമപാനതഃ തത്ര അപാനസ്തതോ മൃത്യോ പൃഥക്ത്വം ഉഭയാശ്രയം. ആദിത്സോരന്നപാനാനാം ആസൻ കുക്ഷി അന്ധ്രനാടയഃ നദ്യഃ സമുദ്രാശ്ച തയോസ്തുഷ്ടി പുഷ്ടിസ്തദാശ്രയേ. നിദിധ്യാസോരാത്മമായാം ഹൃദയം നിരഭിദ്യത തതോ മനസ്തതശ്ചന്ദ്ര സങ്കൽപ്പക്കാമ ഏവ ച. ത്വക്ചർമ്മമാംസരുധിരം ഓദാമജ്ജാസ്തി ധാതവഃ ഭൂമിയാപ്തേജോമയാ സപ്ത പ്രാണോ വ്യോമാംബുവായുഭിः. ഗുണാത്മകാനീന്ദ്രിയാണി ഭൂതാദിപ്രഭവാ ഗുണാഃ മനസ്സർവവികാരാത്മാ ബുദ്ധിർവിജ്ഞാനരൂപിണി. ഏതദ്ഭഗവതോ രൂപം സ്ഥൂലം തേ വ്യാഹൃതം മയാ മഹാമഹ്യാദിഭിശ്ച ആവരണൈർ അഷ്ടഭിർബഹിരാവൃതം. അതഃപരം സൂക്ഷ്മതമം അവ്യക്തം നിർവിശേഷണം അനാദിമധ്യനിധനം നിത്യം വാങ്മനസപ്പരം. അമൂനി ഭഗവദ്രൂപേ മയാ തേ അനുവർണിതേ ഉഭേ അഭിനഗൃഹ്ണന്തി മായാസൃഷ്ടേ വിഭജിതഃ. സവാച്യവാചകതയാ ഭഗവാൻ ബ്രഹ്മരൂപദൃക് നാമരൂപക്രിയാദത്തേ സകർമ്മ അകർമ്മകപരഃ. പ്രജാപതീൻ മനൂൻ ദേവാൻ ഋഷീൻ പിതൃഗണാൻ പിതൃ പ്രദഗ സിദ്ധചാരണഗന്ധർവാൻ വിദ്യാധര അസുരാ ഗുഹ്യകാൻ കിന്നരാപ്സരസോ നാഗാൻ സർപ്പാൻ കിം പുരുഷോരഗാൻ മാതൃരക്ഷ പിശാചാംശ്ച പ്രേതഭൂതവിനായകാൻ. കൂഷ്മാണ്ഡോ ഉന്മാദവേതാളാൻ യാതുദാനാൻ ഗ്രഹാനഭി ഖഗാൻ മൃഗാൻ പശൂൻ വൃക്ഷാൻ ഗിരീൻ നൃപ സരീസൃപാൻ. ദ്വിവിധാശ്ചതുർവിധായേന്യേ ജലസ്ഥലനഭൗകസഃ കുശലാകുശലാ മിശ്രാ കർമ്മണാം ഗതയസ്മിതാഃ ഗതയസ്തിമാഃ. കുശലാകുശലാ മിശ്രാ കർമ്മണാം ഗതയസ്തിമാഃ.
സത്വം രജസ്തമ ഇതി തിസ്രസുരനൃഗ നാരകാഃ തത്രാപി ഏകൈകശോ രാജൻ ഭിദ്യന്തേ ഗതയസ്ത്രിധാ. യത് ഏകൈകതരോ അന്യാഭ്യാം സ്വഭാവ ഉപഹന്യത്തെ. സൈവേദം ജഗദ്ധാതാ ഭഗവാൻ ധർമ്മരൂപദൃക് പുഷ്ണാതി സ്ഥാപയൻ വിശ്വം തിര്യങ് നരസുരാത്മഭിഃ. തതഃകാലാഗ്നിരുദ്രാത്മാ യത്സൃഷ്ടമിദമാത്മനഃ സന്നിയച്ഛതി കാലേന ഖനാനീകമിവാനിലഃ. ഇത്തം ഭാവേന കഥിതോ ഭഗവാൻ ഭഗവത്തമഃ നേത്തം ഭാവേന ഹി പരം ദ്രഷ്ടും അർഹന്തി സൂരയഃ. നാസ്യ കർമ്മണി ജന്മാദൗ പരസ്യാനുവിധീയത്തെ കർത്തൃത്വ പ്രതിഷേധാർത്ഥം മായയാരോപിതം ഹി തത്. അയം തു ബ്രഹ്മണകൽപ സവികൽപ ഉദാഹൃതഃ വിധി സാധാരണോ യത്ര സർഗാ പ്രാകൃതവൈകൃതാഃ. പരിമാണം ച കാലസ്യ കൽപ്പലക്ഷണവിഗ്രഹം യഥാ പുരസ്താദ് വ്യാഖ്യാസ്യേ പാദ്മം കൽപ്പമതോ ശൃണു. ശ്രീശൗനകോവാച യദാഹനോ ഭവാൻ സൂത ക്ഷത്താ ഭാഗവതോത്തമ ചചാരതീർത്ഥാനി ഭുവസ്ത്യക്ത്വാ ബന്ധൂൻ സുദുസ്ത്യജാൻ. കുത്ര കൗശാരവേ തസ്യ സംവാദോ അധ്യാത്മസംശ്രിതഃ യദ് വ്യാസ ഭഗവാൻ തസ്മൈ പൃഷ്ടതത്വം വാചഃ. ബ്രൂഹി നസ്തദ് ഇദം സൗമ്യ വിദുരസ്യ വിചേഷ്ടിതം ബന്ധുത്യാഗനിമിത്തം ച തഥൈവ ആഗതവാൻ പുനഃ. ശ്രീസൂത ഉവാച രാജ്ഞാ പരീക്ഷിത പൃഷ്ടോ യഥാ വോചൻ മഹാമുനിഃ തദ്വാ അഭിദാസ്യേ ശൃണുത രാജ്ഞ പ്രശ്നാനുസാരതഃ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസാഹസ്ര്യാം പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ പുരുഷസംസ്ഥാനുവർണ്ണനം നാമ ദശമോധ്യായഃ സമാപ്തോയം ദ്വിതീയസ്കന്ധഃ. ഓം തത്സത്. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇത്രയും വായിച്ച ഈ ഒരു ഭാഗം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്കന്ധം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സ്കന്ധങ്ങളും ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് ഒരു ശ്ലോകം പോലും വായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിന് മുമ്പിൽ നമിക്കുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ എല്ലാവർക്കും ഒരു നല്ല ദിവസം നൽകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു സാറ്റർഡേ സൺഡേ എല്ലാവരും ജോലിയൊക്കെ ഉള്ളവരൊക്കെയാണെങ്കിൽ കാത്തിരിക്കുന്ന ദിവസമാണ്. പിന്നെ ഞാനൊക്കെ റിട്ടയർ ചെയ്ത ആളാണ്. പിന്നെ അങ്ങനെ ഒരു കാത്തിരിപ്പൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഗുരുവായൂർ ഏകാദശിയൊക്കെ വരികയാണ്. എല്ലാവരും ഏകാദശി ഒരു ദിവസം വ്രതം എടുത്ത് ഭഗവാനെ സ്മരിച്ച് കുറേ നാമങ്ങളൊക്കെ പാരായണം ചെയ്തുകൊണ്ട് ആ ദിവസം ഇരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് ഒരു അഭ്യർത്ഥനയല്ല, അത് നല്ലതായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. നന്ദി, നമസ്കാരം. ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്ദി. ഭഗവാനെ.